ഒറ്റയ്ക്ക് വളർന്ന് ഒടുങ്ങണോ, ഒരുമിച്ച് വളരാൻ തുടങ്ങണോ? ഈ ചോദ്യത്തിന് നമ്മൾ ഒരു ഉത്തരം കണ്ടെത്തണം. പരസ്പരം നമ്മുടെ ശേഷികൾ പങ്കുവെച്ച്, നമ്മുടെ മികവുകൾ പങ്കുവെച്ച്, നമ്മുടെ സന്മനസ്സുകൾ പങ്കുവെച്ച്, അതിരുകൾ ഇടിച്ചു കളഞ്ഞ് നമുക്ക് ഒരുമിച്ച് വളരാൻ തുടങ്ങാം. ഒരുമിച്ച് വളരണമെങ്കിൽ എന്ത് വേണമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവർക്കറിയാം. നമ്മൾ നന്മകൾ അറിയണം, അറിയുന്ന നന്മകൾ അറിയിക്കണം. എല്ലാ വിശ്വാസികളും എല്ലാ ദിവസവും സഭയുടെ പൊതുവായിട്ടുള്ള കാഴ്ചപ്പാടുകളും നന്മകളും അഭിപ്രായങ്ങളും പങ്കുവെക്കുന്ന ഒരു സമൂഹത്തിന് വേറെ ഒരുത്തനും കയറി മാന്താൻ ധൈര്യപ്പെടില്ല. ഇന്ന് നമ്മൾക്ക് ജാഗ്രതയോടെ ഈ ഒരു കാവൽ നിൽക്കാൻ, ഇന്ന് ഈ നന്മകൾ പങ്കുവയ്ക്കാൻ നമുക്കിന്ന് ഒരു ദിനപത്രമേ ഉള്ളൂ എന്ന് അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ചു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചുകൊള്ളട്ടെ. നമ്മൾ ഇന്ന് മുറിഞ്ഞു കിടക്കുന്നതിൻ്റെ ഒരു കാര്യം, ഓരോരുത്തരും അവരവരുടേതായ മാധ്യമങ്ങളിൽ സംതൃപ്തി കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, CMI സഭയ്ക്ക് CMI സഭയുടെ വാർത്തകൾ അവതരിപ്പിക്കാനായിട്ട് സ്വന്തമായ മാഗസിനുണ്ട്, ബുള്ളറ്റിനുണ്ട്. അത് മതി എന്ന് ഒരു CMIക്കാരൻ അങ്ങ് വിശ്വസിച്ചാൽ അവനൊരു കാത്തലിക്കല്ലാതെയായി മാറുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ രൂപതകൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് സ്വന്തം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സ്വന്തമായി നിലനിർത്തുന്ന മാധ്യമങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സത്യദർശന കാഹളം ചങ്ങനാശ്ശേരിക്കുണ്ട്, ദർശകൻ കാഞ്ഞിരപ്പള്ളിക്കുണ്ട്. അവിടെ തൊട്ട് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സത്യദീപത്തിൻ്റെ കഥകൾ എല്ലാവർക്കും ഇപ്പം അറിയാം, കൃത്യമായിട്ട് അറിയാം. ഓരോ രൂപതയുടെയും രൂപത മാസികകളെ നമ്മൾ പത്രങ്ങൾ എന്ന് വിളിച്ച് പരിപോഷിപ്പിച്ച് നിർത്തുമ്പോൾ സംഭവിക്കുന്നതെന്ത് എന്നെൻ്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുക. നിങ്ങൾക്കറിയാവുന്ന കാര്യം മാത്രമാണ്. നമുക്ക് ഇവിടെ കത്തോലിക്ക സഭയുണ്ട്, ഇരിങ്ങാലക്കുട kerala സഭയുണ്ട്, പാലക്കാട് എന്ത് പ്രകാശമാണ്, ജ്ഞാനപ്രകാശമുണ്ട്, താമരശ്ശേരിയിൽ മലബാർ വോയിസ് ഉണ്ട്. ഇങ്ങനെ ഓരോ രൂപതയ്ക്കും പത്രങ്ങളുണ്ട്, ഓരോ സന്യാസ സഭകൾക്കും പത്രങ്ങളുണ്ട്, ഓരോ സന്യാസ സഭയുടെയും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും പത്രങ്ങളുണ്ട്. എല്ലാവരും പ്രസിദ്ധീകരണങ്ങൾ കൊണ്ട് അങ്ങനെ അങ്ങ് പെരളി കൂട്ടുകയാണ്.
എന്താണ് സംഭവിക്കുന്നത്? ഇനി ഞാൻ പറയുന്നതിൻ്റെ സത്യം മാത്രം എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ കത്തോലിക്ക സഭ അല്ലെങ്കിൽ kerala സഭ 20 പേജ് കളർ പ്രസിദ്ധീകരിക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ്. നല്ല പ്രസൻറ്റേഷൻ, നല്ല വിമർശനാത്മകമായ ലേഖനങ്ങൾ, നല്ല വിലയിരുത്തലുകൾ. ഞാനതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഈ രണ്ട് പ്രസിദ്ധീകരണങ്ങളും ഉയർത്തി കാണിച്ച് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ. ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ അത് വർഷത്തിൽ 12 ദിവസങ്ങൾ മാത്രം പുറത്തിറങ്ങുന്ന ഒരു പ്രസിദ്ധീകരണമാണ്. ഒരു വർഷം നമ്മൾ ആ പത്രങ്ങളിലൂടെ ഈ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുന്ന പേജുകൾ എന്ന് പറയുന്നത് മാക്സിമം പോയാൽ 240 പേജുകളാണ്. അതിൽ തന്നെ നമ്മുടെ പള്ളിപ്പെരുന്നാൾ പരസ്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ വാർത്തകളും വാർത്താ വിശകലനങ്ങളുമായിട്ട് നമ്മളൊരു 100 പേജാണ് പരമാവധി. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ നമുക്കറിയാം. ഞാൻ കുറ്റം പറയാനല്ലോ, ഞാൻ എൻ്റെ സത്യാവസ്ഥ പറയാണ്. ഓരോ രൂപതയും അവരവരുടെ പത്രങ്ങൾക്ക് വേണ്ടി പള്ളികളുടെ പരസ്യങ്ങളും സ്ഥാപനങ്ങളുടെ പരസ്യങ്ങളും മുൻകൂട്ടി ബുക്ക് ചെയ്ത് നിലനിർത്തുമ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ അത്തരത്തിലുള്ള പ്രസിദ്ധീകരണങ്ങൾ പുറത്തിറക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. എന്നാൽ കത്തോലിക്ക സഭയുടെ പൊതുവായിട്ടുള്ള ഈ ദീപിക ദിനപത്രം ഒരു ദിവസം പുറത്തിറങ്ങുന്നത് 130 പേജുകളാണ്. എഡിഷൻ പേജ് ഉൾപ്പെടെ 130 പേജുകളുടെ വിഷ്വൽ ഇഫക്റ്റ് നമുക്ക് ദീപികയ്ക്ക് കേരളത്തിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്. 130 പേജുകൾ ഒരു ദിവസം പുറത്തിറങ്ങുമ്പോൾ ആ പത്രം 12 ദിവസമല്ല ഒരു വർഷം പുറത്തിറങ്ങുന്നത്, 52 ആഴ്ചകളിലല്ല പുറത്തിറങ്ങുന്നത്, 360 ദിവസവും പുറത്തിറങ്ങുന്ന കത്തോലിക്ക സഭയുടെ ഏക വർത്തമാന പത്രമാണതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്ന് പറയുമ്പോൾ 48,600 പേജുകൾ ഒരു വർഷം പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് സഭയുടെ ആശയങ്ങൾ സഭ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രതിദിനം അറിയിക്കാനായിട്ട് നമുക്ക് കഴിയുന്ന ഏക പ്രസിദ്ധീകരണമാണ് ഈ ദീപിക എന്നെൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ പത്രത്തെ ഏകദേശം 10,000-ലധികം സ്ഥാപനങ്ങളിൽ റെഗുലറൈസ് ചെയ്ത് എത്തിക്കുന്നുണ്ട്. മുഴുവൻ മന്ത്രിമാർക്കും മുഴുവൻ MLA-മാർക്കും 140 MLA-മാരുടെയും മേശപ്പുറത്ത് എല്ലാ ദിവസവും രാവിലെ ചെന്ന് വീഴുന്ന പത്രമാണ് ദീപിക എന്നെൻ്റെ പ്രിയപ്പെട്ടവരറിയണം. 14 ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും മുഴുവൻ ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർക്കും ഏകദേശം 10,000-ത്തോളം ഭരണ നിയന്ത്രണ സംവിധാനത്തിൻ്റെ മേശപ്പുറത്ത് പ്രതിദിനം പ്രതിദിനം എത്തിക്കുന്ന ഈ ഒരു സാധനമാണ് ഈ ദീപിക. പക്ഷേ ദൗർഭാഗ്യവശാൽ നമുക്ക് നമ്മുടെ ഈ മാധ്യമത്തെ ഒന്ന് നിലനിർത്താനോ പിന്തുണയ്ക്കാനോ ഉള്ള ഒരു ടീം സ്പിരിറ്റ് നമുക്കുണ്ടാകുന്നില്ല.
ഒറ്റപ്പെടുത്തി നമ്മൾ ഈ മാധ്യമത്തിന് ചാർത്തിക്കൊടുത്തിരുന്ന വിഭാഗീയതയുടെ പേരുകൾ, പ്രാദേശികവാദത്തിൻ്റെ പേരുകൾ ഒക്കെ അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അഭിനന്ദ പിതാവ് സൂചിപ്പിച്ചതുപോലെ നമുക്കിനി അത്തരത്തിൽ നിൻ്റെയാണ് ആ പ്രശ്നം, നിൻ്റെയാണ് ആ പ്രശ്നം, എൻ്റെ അല്ല ഈ പ്രശ്നം എന്ന് പറയാൻ ഇനി പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തിലെ കത്തോലിക്ക സഭയെ പൊതുസമൂഹവും മാധ്യമങ്ങളും അപമാനം കൊണ്ടും ആക്ഷേപങ്ങൾ കൊണ്ടും മൂടിക്കഴിഞ്ഞു. നമ്മൾക്കിനി പിടിച്ചു നിൽക്കണമെങ്കിൽ നിങ്ങൾ തന്നെ പലരും സംസാരിച്ചതുപോലെ ഈ ഫ്രാങ്കോ പിതാവിൻ്റെ വിഷയം കത്തി നിന്ന സമയത്ത് ദീപിക പ്രതികരിച്ച ആ ഒരു ചൂടൻ ശൈലി തുടർന്നുകൊണ്ട് എത്ര പേരാണ് ദീപിക ചോദിച്ചു വാങ്ങിച്ച് വായിക്കാൻ തുടങ്ങിയത്. സന്യാസത്തെ ആക്ഷേപിച്ച് മാധ്യമം ദിനപത്രം കൊടുത്ത വാർത്ത, കന്യാസ്ത്രീകളെ ആക്ഷേപിച്ച് മാധ്യമം ദിനപത്രം വാർത്ത കൊടുത്തു കഴിഞ്ഞപ്പോൾ മാധ്യമ വേട്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആരംഭിച്ച 10 ദിവസം നീണ്ടു നിന്ന ആ പങ്ക്തി ഇപ്പം നമ്മളത് ഒരു ബുക്ക്ലെറ്റായിട്ട്, അല്ലേ ആലോച അല്ലേ ബുദ്ധുരാജ്, നമ്മളൊരു ബുക്ക്ലെറ്റായിട്ട് അത് അടിച്ചിറക്കാൻ ഇടുക്കി രൂപത 25,000 ബുക്ക്ലെറ്റ് ഓൾറെഡി ഓർഡർ ചെയ്ത് കഴിഞ്ഞു. എല്ലാ വീടുകളിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം നമ്മുടെ സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സമുദായത്തെ ശക്തിപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അഭിയൊന്ന് പിതാവ് സൂചിപ്പിച്ചല്ലോ, നമ്മെപ്പറ്റിയുള്ള മതിപ്പ് നഷ്ടപ്പെട്ട ഒരു സമൂഹമാണ് നമ്മുടെ കൂടെ വളരുന്നത്. ഇന്ന് ഒന്ന് രണ്ട് ചിന്തകൾ കൂടി പങ്കുവെച്ച് ഞാൻ എൻ്റെ ഈ എളിയ ചിന്ത അവസാനിപ്പിക്കുകയാണ്. കത്തോലിക്ക സഭ ശവക്കുഴിയിലേക്ക് പദയാത്ര നടത്തുന്ന ഈ ഒരു സമൂഹമാണ് എന്ന് ബ്രാൻഡ് ചെയ്യുവാൻ വേണ്ടി കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങൾ പരിശ്രമം ആരംഭിക്കുമ്പോൾ അതിൻ്റെ ഒരു മുഖപ്രസംഗം എന്നുള്ള രീതിയിൽ ആദ്യം ആ വാർത്ത വന്നത് 2003 ഇന്ത്യ ടുഡേയുടെ കവർ പേജിലായിരുന്നു. അവരിങ്ങനെ എഴുതി: the Catholic Church in Kerala has affected by Parsi syndrome. 1947 36 കോടി ജനങ്ങളുമായിട്ടാണ് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്. അന്ന് പാഴ്സികൾ എന്ന് പറയുന്ന മതവിഭാഗം ഇന്ത്യയിൽ 6 ലക്ഷമായിരുന്നു. 70-ാം വർഷത്തിൽ 2017 സ്വാതന്ത്ര്യദിനം ഇന്ത്യ ആഘോഷിക്കുമ്പോൾ പാഴ്സികൾ 57,000. വംശനാശം വരുന്ന ഈ ഒരു സമൂഹത്തിന് പാഴ്സി സിൻഡ്രം എന്ന് പേര് വിളിച്ച് the Catholic Church in Kerala has affected by Parsi syndrome എന്ന് ഇന്ത്യ ടുഡേയും ഫോർട്ട് മാഗസിൻ എന്ന് പറയുന്ന സാമൂഹിക ശാസ്ത്ര പഠന വിഭാഗമായ ഒരു മാധ്യമവും ഇത്തരത്തിലുള്ളൊരു വിമർശനം നടത്തിയെങ്കിൽ അത് പഠിക്കാതെ പോയത് കത്തോലിക്കൻ മാത്രമാണ്. കാരണം എന്താണ്? ഞാൻ എൻ്റെ രൂപതയിൽ സുരക്ഷിതനാണ്, ഞാൻ എൻ്റെ സഭയിൽ സുരക്ഷിതനാണ്, എൻ്റെ കസേരയ്ക്ക് കോട്ടം തട്ടിയിട്ടില്ല, എൻ്റെ മുറിക്കകത്തോട്ട് വന്ന് ആരും തെറി പറയുന്നില്ല, ഞാൻ ബെല്ലടിക്കുമ്പോൾ മേശപ്പുറത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ വിഭവസമൃദ്ധമായ ഭക്ഷണം എനിക്കവിടെയുണ്ട്.
ആർക്കും അരക്ഷിതാവസ്ഥയില്ല, വിശ്വാസത്തിന് അരക്ഷിതാവസ്ഥയില്ല. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, നമ്മുടെ സഭയെ മരണക്കുഴിയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു സമൂഹമാണെന്ന് ഇവർ വിലയിരുത്തുന്നതിന് കൃത്യമായ ചില തെളിവുകൾ വഴിയാണ്. 85-95 കാലഘട്ടത്തിൽ കേരളത്തിലെ കത്തോലിക്ക കുടുംബത്തിൽ ശരാശരി മക്കളുടെ എണ്ണമെന്ന് പറയുന്നത് 6 ശരാശരി. ചിലയിടത്ത് 9, ചിലയിടത്ത് 10, ചിലയിടത്ത് 5, ചിലയിടത്ത് 3, ശരാശരി 6. ഇവർ ഈ പഠനം നടത്തിയ 2000 2010 കാലഘട്ടങ്ങളിൽ കേരളത്തിലെ കത്തോലിക്ക കുടുംബങ്ങളുടെ മക്കളുടെ ശരാശരി കണക്ക് എന്ന് പറയുന്നത് 1.9 ആയിരുന്നു. 85 തൊട്ട് 2005 വരെയുള്ള കാലഘട്ടങ്ങളിൽ 95, 20, 25 വർഷത്തിനിടയിൽ 5% വളർച്ചാ നിരക്കല്ല, തളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ ഒരൊറ്റ സമുദായമില്ല, സമൂഹമില്ല എന്നവർ പറയുന്നു. ഇനി 1991 സെൻസസ് എൻ്റെ പ്രിയപ്പെട്ടവർ ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ അറിയാം, 27.5% കേരളത്തിൽ Catholic കമ്മ്യൂണിറ്റി 27.5 ഉണ്ട്. 91 നാഷണൽ സെൻസസ്. 2011 നാഷണൽ സെൻസസ് എടുക്ക്, 18.6 കേരളത്തിലെ കത്തോലിക്ക സഭയുടെ സമൂഹത്തിന്റെ കണക്ക്. എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, ആരെ നോവിക്കുന്നു, ആരെ വേദനിപ്പിക്കുന്നു? എൻ്റെ പെരുന്നാളിന് ആൾ വരുന്നുണ്ടല്ലോ, എൻ്റെ പള്ളിക്കൂടത്തിൽ അഡ്മിഷന് എനിക്ക് ക്ലാസ്സിൽ ആവശ്യത്തിന് പിള്ളേരുണ്ടല്ലോ, എൻ്റെ KGയിലേക്ക് ആള് തള്ളിയില്ലേ, പിന്നെ എന്നത്ര സഭയ്ക്ക് കുറവ്? സമുദായമില്ല. ഇത് ഒരു വശത്തുകൂടി സഭയെ കാർന്നു തിന്നുന്ന, സഭയുടെ നിലനിൽപ്പിന് തുരങ്കം വയ്ക്കുന്ന ഏറ്റവും ഭീകരമായ ഒരവസ്ഥ. നമ്മുടെ കുടുംബങ്ങളിൽ മക്കളില്ല. മക്കളില്ലാതെയാകുന്നതോടുകൂടി അന്യം നിന്ന് പോകുന്ന ചില വംശങ്ങളുണ്ട് ഇവിടെ. പൗരോഹിത്യം, സന്യാസം. എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, ഈ പൗരോഹിത്യവും സന്യാസവും ഇവിടെ അന്യം നിന്ന് അവസാനിപ്പിച്ചെടുക്കുവാൻ വേണ്ടി മുഴുവൻ മാധ്യമങ്ങളും ഇന്ന് ഒറ്റക്കെട്ടായി പിതാവ് പറഞ്ഞ പോലെ പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ള മക്കളെ പോലും ഇല്ലാതെയാക്കാനുള്ള ഈ ഒരു ഒറ്റ തിരിഞ്ഞ് ജീവിക്കാനുള്ള നമ്മുടെ ആ ഒരു അവസ്ഥ നമ്മുടെ കുടുംബങ്ങളും കൂടെ ഏറ്റെടുക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക, നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുകയാണ്. ഇനി ഇടുക്കി പിതാവിനെ എല്ലാവരും കൂടി ആക്ഷേപിച്ച് കുരിശിൽ കയറ്റി 2 വർഷം മുമ്പ് അദ്ദേഹം ഒരു മണ്ടത്തരം വിളിച്ചു പറഞ്ഞു. ആനക്കുഴിക്കാട്ടിൽ പിതാവ്, മുൻ പിതാവ്. എന്താണ് ആ മണ്ടത്തരം? കത്തോലിക്കരായിട്ടുള്ള ചെറുപ്പക്കാർ കത്തോലിക്കരായിട്ടുള്ളവരെ കല്യാണം കഴിക്കണം എന്നൊരു മണ്ടത്തരം ഒരു ബിഷപ്പ് പറഞ്ഞു. പറയാൻ പാടില്ലാത്തതായിരുന്നു. എന്തായിരുന്നു തെറി എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ചാനൽ ചർച്ച വരെ വന്നു. അങ്ങനെ ഒരു ബിഷപ്പ് പറയാൻ പാടില്ല. പിന്നെ അദ്ദേഹം മറ്റൊരു മണ്ടത്തരം കൂടെ വിളിച്ചു പറഞ്ഞു.
30 വയസ്സിനുള്ളിൽ കത്തോലിക്കരായിട്ടുള്ള ചെറുപ്പക്കാർ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. അതൊരിക്കലും ഒരു ബിഷപ്പ് എന്തായിരുന്നു കത്തോലിക്കരായിട്ടുള്ള ചെറുപ്പക്കാരുടെ തെറി എന്തായിരുന്നു? ഞങ്ങൾക്കുണ്ടാകാത്ത മക്കൾക്ക് തീറ്റ തരാനായിട്ട് താങ്കൾ തയ്യാറാണോ? അപ്പടിയാണോ ഇപ്പടിയാണോ? പള്ളിക്കൂടത്തിലൊരു അഡ്മിഷൻ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുന്ന ആ ചെലവ് നിങ്ങൾ വഹിക്കുമോ എന്നൊക്കെ ചോദിച്ച് കത്തോലിക്കിൻ്റെ പേരിൽ ഫേസ്ബുക്കിൽ നമ്മളുടെ ഈ ആ ഒരു ആഗ്രഹത്തിൻ്റെ അടിവേര് കീറിക്കളയുന്ന രീതിയിലായിരുന്നു ആക്ഷേപങ്ങൾ വന്നത്. പിതാവത് പറയാൻ കാരണം 50,000-ൽ താഴെ വീടുകളുള്ള ഇടുക്കി രൂപതയിൽ 6,300 ചെറുപ്പക്കാർ 30 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാതെ നിൽക്കുകയാണ്. ആ കണക്ക് അദ്ദേഹം എടുത്തതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഉറക്കം നഷ്ടപ്പെട്ടത്. ആ കണക്കെടുക്കാത്ത നിരവധി പിതാക്കന്മാർ ഇന്ന് നമ്മുടെ സഭയിലുണ്ട്. ആർക്കും ഒരു ക്ഷീണവും ഇല്ല, ആർക്കും ഉറക്കവും പോകുന്നില്ല, വിഷമം പോകുന്നില്ല. സ്വന്തം ഇടവക പള്ളിയുടെ പരിധിക്കുള്ളിൽ 30 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാതെ നിൽക്കുന്ന ആമക്കൾ എത്ര പേരുണ്ട് എന്ന കണക്കെടുക്കാത്ത നിരവധി വികാരി അച്ഛന്മാർ നമുക്കുണ്ട്. ഫൊറോനയുടെ പരിധിയിൽ അറിയില്ല പലർക്കും. ഇനി അറിഞ്ഞാൽ തന്നെ നമുക്ക് പ്രശ്നമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാനിത് പങ്കുവയ്ക്കുമ്പോൾ എൻ്റെ തന്നെ വിഷയമാണ് ഞാൻ ഈ പങ്കുവയ്ക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കിയാൽ മതി. ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ ഇതൊരു സത്യമാണ്. കഴിഞ്ഞ ഈ ഒരൊറ്റ വർഷം 2017 എന്ന വർഷത്തിൽ ദീപിക ഫ്രണ്ട്സ് ക്ലബ്, ഞങ്ങളൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ദീപിക ഫ്രണ്ട്സ് ക്ലബ്ബ് നടത്തിയ ഒരു അന്വേഷണം ഞങ്ങളെ ഇടയ്ക്ക് ഉറക്കം കളയുന്ന റിസൾട്ടാണ് തന്നത്. കേരളത്തിലെ 13 സീറോ മലബാർ രൂപതകളിൽ 6,300-ലേറെ ഇടുക്കി രൂപതയിലുണ്ട് 30 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാതെ നിൽക്കുന്നവർ. എറണാകുളം അതിരൂപതയിൽ അത് 23,000 ഉണ്ട്. പാലായിലുണ്ട് 16,000. താരതമ്യേന ചെറിയ രൂപതയായ മാനന്തവാടിയിൽ 14,300 പേരുണ്ട് 30 വയസ്സ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാതെ. ശരാശരി കണക്കെടുത്താൽ 93,000-ലേറെ ചെറുപ്പക്കാർ 30 വയസ്സ് കഴിഞ്ഞിട്ട് പെണ്ണ് കിട്ടാതെ അല്ലെങ്കിൽ കല്യാണം കഴിക്കാതെ നിൽക്കുന്ന ഈ ഒരു സഭാ സമൂഹമാണ് ഈ കേരളത്തിലെ സീറോ മലബാർ സഭാ സമൂഹം എന്ന് നമ്മൾ മനസ്സിലാക്കണം. 10,000-ലധികം പെൺപിള്ളേർ അന്യമതസ്ഥരുടെ പുറകെ പോവുകയും 1 ലക്ഷത്തോളം വരുന്ന ചെറുക്കന്മാർക്ക് പെണ്ണ് കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു സഭാ സമൂഹത്തിൽ മക്കളുടെ ശരാശരി എന്ന് പറയുന്ന വളർച്ചാ നിരക്ക് 4ഉം 5ഉം വീതം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഈ ഒരു സമുദായത്തിൻ്റെ നിലനിൽപ്പ് സാധ്യമാകണമെങ്കിൽ നമ്മൾക്കിനി ഒറ്റയ്ക്ക് വളർന്നാൽ പോരാ എന്നൊരു തിരിച്ചറിവിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഹൃദയം ഉണരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരുമിക്കാം, നമ്മുടെ സാധ്യതകളെ ഉപയോഗിക്കാം, നമുക്ക് ഒരുമിച്ച് വളരാൻ കഴിയട്ടെ. ഒറ്റയ്ക്ക് വളർന്ന് ഒടുങ്ങണോ, ഒരുമിച്ച് വളരാൻ തുടങ്ങണോ? ഈ ഒരു ചിന്ത എൻ്റെ പ്രിയപ്പെട്ടവരുടെ മനസ്സിലേക്ക് വെച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.